കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 138-ാമത് വാർഷികാഘോഷം നടന്നു. കൗൺസിലർ ഷേനി മാത്യു ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ കാലത്ത് ഈ സ്കൂള് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് പഠിച്ചവരെല്ലാം നമുക്കറിയാം, ഇന്ന് വിവിധ മേഖലകളിലെല്ലാം വളരെ വലിയ സ്ഥാനത്തിരിക്കുന്ന അലുമിനികളും ഇവിടെയുണ്ട് എന്നുള്ളത്. റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ അലുമിനിയുടെ സഹായത്തോടെ നിരവധിയായ കാര്യങ്ങളാണ് ഈ സ്കൂളുകളിൽ നടത്തപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്. അഭിമാനം തോന്നുന്നു. കാരണം ഇത്ര നല്ലൊരു അലുമിനി ഉണ്ട്. അവരുടെ സഹായത്തോടെ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സംബന്ധിച്ച് വളരെ വലിയ ഉത്തരവാദിത്തമാണ്.
മാനേജർ റവറന്റ് മോൺസിഞ്ഞോർ ഷേജു പരിയാത്തുശ്ശേരി അധ്യക്ഷത വഹിച്ചു. എൻ മഞ്ജു ബാബു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹൈസ്കൂൾ വിഭാഗം പ്രധാന അധ്യാപിക മിനി കെ ജെ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ഇടക്കൊച്ചി Aquinas college principal professor doctor Joseph John മുഖ്യ പ്രഭാഷണം നടത്തി. എൻഡോമെന്റ് വിതരണം മട്ടാഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ പി കെ ജയപ്രകാശ് നിർവഹിച്ചു. Principal Vidhu Joy, alumni president father Felix George, higher secondary വിഭാഗം PTA president Sajitha Jimal, LP വിഭാഗം HM Annie Sabeena Bindu MJ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
വാർഷികാഘോഷം ഒരു വർഷം നിങ്ങൾക്കുണ്ടായിട്ടുള്ള നന്മകളും നേട്ടങ്ങളെക്കുറിച്ചും തിരിഞ്ഞു നോക്കുവാനും വരും വർഷങ്ങളിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ പ്രതീക്ഷയോടെ.
News bureau, Fort Kochi.